നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഭീകരർക്കെതിരെ മറ്റൊരു സർജിക്കൽ അറ്റാക്ക് വരുമോ എന്ന ആകാംക്ഷയിലാണ് ലോകം. കത്വ ഭീകരാക്രമണത്തിൽ ശക്തമായ തിരിച്ചടിക്ക് തയ്യാറെടുത്തിരിക്കുകയാണ് ഇന്ത്യ. ഇന്നലെ സ്ഥിതി വിലയിരുത്താൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. സംയുക്ത സൈനിക മേധാവിയും കരസേനാ മേധാവിയും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പാക് അതിർത്തി ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ മേഖലയുടെ ചുമതലയുള്ള കമാൻഡർമാരായി കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ചർച്ചയും നടത്തിയിരുന്നു. ഭീകരർക്കെതിരെ നടപടി കടുപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. ഇതിനിടെ ജമ്മു കാശ്മീർ ദോഡയിൽ ഭീകരർക്കായുള്ള തിരച്ചിൽ തുടരും. മൂന്ന് ഭീകരരെ ഇവിടത്തെ വനമേഖലയിൽ ഉണ്ടെന്നാണ് വിവരം. ഇവരാണ് കത്വയിലടക്കം ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. കത്വയിലെ ആക്രമണം സംബന്ധിച്ചുള്ള അന്വേഷണം എൻ ഐ എ ഉടൻ ഏറ്റെടുക്കും. ഒളിഞ്ഞിരിക്കുന്ന ഭീകരരുടെ ആക്രമണത്തിൽ രാജ്യത്തിന് നഷ്ടമായത് അഞ്ച് ധീര ജവാന്മാരെയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മൂന്ന് പത്തോടുകൂടിയാണ് കത്വയിലെ കച്ചേടി മേഖലയിൽ പെട്രോളിംഗ് സംഘത്തിന് നേരെ ആക്രമണം നടന്നത്. അതിർത്തി കടന്നെത്തിയ നാല് ഭീകരരാണ് ആക്രമണം നടത്തിയത് എന്നാണ് നിഗമനം. ഇവർക്കൊപ്പം പ്രാദേശികമായി പ്രവർത്തിക്കുന്ന രണ്ട് പേരെയും പങ്കെടുത്തിരുന്നു. സംഭവത്തിൽ പ്രതിപക്ഷം മോദി സർക്കാരിനെതിരെ വിമർശനം കടുപ്പിക്കുകയാണ്. കശ്മീരിലെ സ്ഥിതി ഗുരുതരമാകുകയാണെന്നും വ്യാജ അവകാശവാദങ്ങളും പൊങ്ങച്ചവും പറച്ചിലുമാണ് മോദി നടത്തുന്നത് എന്നും കോൺഗ്രസ് പ്രതികരിച്ചു. തുടർച്ചയായുള്ള ആക്രമണങ്ങളിലൂടെ ജമ്മു കാശ്മീരിൽ ഭീതി പരത്താനുള്ള ശ്രമത്തിലാണ് ഭീകരർ. ഒരു മാസത്തിനിടയിലുണ്ടായ അഞ്ച് ഭീകരാക്രമണത്തിൽ ഇതിന് തെളിവാണ്. ഏറ്റവും ഒടുവിൽ കത്വയിലുണ്ടായ ആക്രമണത്തിൽ അഞ്ച് കരസേന അംഗങ്ങളാണ് വീരമൃത്യു വരിച്ചത്. ഭീകരർക്കെതിരെ നെഞ്ചുവിരിച്ച് പൊരുതുന്ന സേന ശക്തമായി തിരിച്ചടി നൽകുന്നുണ്ട്. ജമ്മു കാശ്മീരിലുടനീളം ഈ നിതാന്ത ജാഗ്രതയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ് സേന. ഭീകരരുടെ ലക്ഷ്യം ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിലൂടെ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിച്ചുവെന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം പൊളിക്കുകയാണ് ഭീകരരുടെ മുഖ്യ ലക്ഷ്യമെന്നും പറയുന്നു. നിരന്തര ആക്രമണങ്ങൾക്ക് പിന്നാലെ പ്രധാന കാരണമായി സർക്കാരും സേനയും കരുതുന്നത് ഇതുതന്നെയാണ്. കശ്മീരിനെ സംഘർഷഭൂമിയായി നിലനിർത്തുക എന്ന പാകിസ്ഥാന്റെ ഗൂഢലക്ഷ്യമാണ് മേഖലയിൽ ചോരപ്പുഴ ഒഴുക്കുന്നത്. ജമ്മു കാശ്മീരിൽ ഈ വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അവതാളത്തിലാക്കുവാനും ഭീകരർ ലക്ഷ്യമിടുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഗണ്യമായി കുറഞ്ഞ ആക്രമണങ്ങൾ ഈ വർഷം വർദ്ധിച്ചതിന്റെ കാരണമായി ഇത് വിലയിരുത്തപ്പെടുന്നുണ്ട്. ചൈനയുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്നതിനാൽ സേനാംഗങ്ങളിൽ വലിയൊരു ഭാഗത്തെ കിഴക്കൻ ലഡാക്കിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ സേനാ വിന്യാസത്തിൽ ഇത് നേരിയ കുറവ് വരുത്തിയിട്ടുണ്ട്. ഇത് മുതലെടുക്കാനുള്ള ശ്രമം ഭീകരർ നടക്കുന്നുമുണ്ട്. വന മലനിരകളിലെ ഭീകരരെ നേരിടാൻ സി ആർ പി എഫിന്റെ പർവ്വത ബറ്റാലിയനും മൗണ്ട് ബറ്റാലിയൻ രൂപം നൽകുന്നതും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പരിഗണനയിലുണ്ട്. കേന്ദ്രമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ അടുത്തിടെ ചേർന്ന അവലോകന യോഗത്തിൽ ബറ്റാലിയന്റെ ആവശ്യകത സി ആർ പി എഫ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ജമ്മു കാശ്മീരിലെ വനമേഖലയ്ക്കുള്ളിൽ മലനിരകളിൽ ഭീകരർ താവളം അടിച്ചിരിക്കുകയാണെന്നും വർദ്ധിച്ച സാഹചര്യത്തിൽ അത്തരം പ്രദേശങ്ങളിലെ സേനാ നടപടികളിൽ വൈദഗ്ധ്യമുള്ള സംഘങ്ങൾ അനിവാര്യമാണെന്നുമാണ് സി ആർ പി എഫിന്റെ നിലപാട്.